നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
Indian rubber dealers federation Wandoor unit വാർഷിക ജനറൽ ബോഡി യോഗം വണ്ടൂർ നടുവത്ത് ആത്താസ് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. IRDF general secretary Liyakath Ali Khan ഉദ്ഘാടനം ചെയ്തു.
ഇതിൽ ഏറ്റവും കൂടുതൽ റബ്ബർ വരുന്നത് ഐവറി കോസ്റ്റ് എന്നുള്ളൊരു ആഫ്രിക്കൻ രാജ്യമാണ്. ഈ ആഫ്രിക്കൻ രാജ്യം കിടക്കുന്നത് അതിന്റെ പടിഞ്ഞാറ് ഭാഗത്താണ്, പടിഞ്ഞാറ് ആഫ്രിക്കയിലാണ് കിടക്കുന്നത്. അപ്പോൾ ഐവറി കോസ്റ്റിലെ റബ്ബർ വരണമെങ്കിലും അത് ഈ സൂയസ് കനാലിൽ കൂടി, ഈ പിന്നെ ഗൾഫ് മേഖലയിൽ കൂടിയാണ് കപ്പൽ വരാൻ. ഇപ്പോഴത്തെ ഈ അടുത്ത കാലത്ത് 3 മാസമായിട്ടുള്ള പ്രശ്നം, ഇപ്പോൾ ഈ റബ്ബർ വില 200-ഉം 205-ലും എത്താൻ കാരണം ഈ നമ്മളെ ട്രാൻസ്പോർട്ടേഷന്റെ, ഷിപ്മെൻറ്റിന്റെ, കപ്പൽ ഗതാഗതത്തിലുള്ള തടസ്സം. കമ്പനിക്കാർക്ക് ഇമ്പോർട്ട് ആവശ്യത്തിന് കിട്ടുന്നില്ല, ഇമ്പോർട്ട് പറഞ്ഞ സാധനം ഇറങ്ങുന്നില്ല, ലോജിസ്റ്റിക്സിനുള്ള പ്രശ്നമാണ്. ലോജിസ്റ്റിക്സ് എന്ന് പറഞ്ഞാൽ ഈ കപ്പൽ ഗതാഗതം. അപ്പോൾ ഇങ്ങനത്തെ ഘടകങ്ങൾ കൂടെ ചേർന്നിട്ടാണ് ഈ റബ്ബർ വില ഇങ്ങനെ പൊങ്ങി നിൽക്കുന്നത്. ഇതിന് ഇവിടെ നിന്ന് അങ്ങോട്ട് ഒന്നോ രണ്ടോ മാസം, ഒരു മാസം എന്തായാലും ഈ വില പൊന്തി നിൽക്കും തന്നെയാണ് കണക്കൂട്ടൽ, എല്ലാവരുടെയും ഊഹവും. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം, എന്റെ അടുത്ത് ഇപ്പോൾ ജോർജ് വാര്യടുത്ത് ഞങ്ങൾ ഒരു മാസം മുമ്പ്, ഒരു രണ്ടാഴ്ച മുമ്പ് സംസാരിച്ചപ്പോൾ നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞു, കോട്ടയം ബെൽറ്റിൽ പലരും സ്റ്റോക്കിസ്റ്റുകളുണ്ട്, സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് വടക്ക് നമ്മൾ പിന്നെ തളിപ്പറമ്പ്, കണ്ണൂർ ബെൽറ്റിലും പലരും ഷീറ്റ് സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്.
വണ്ടൂർ യൂണിറ്റ് പ്രസിഡന്റ് ജോസഫ് വർഗീസ് അധ്യക്ഷത വഹിച്ചു. IRDF ജില്ലാ പ്രസിഡന്റ് കെ വി ജോഷി മുഖ്യപ്രഭാഷണം നടത്തി. വണ്ടൂർ unit general secretary K J Varghese report അവതരിപ്പിച്ചു. ചടങ്ങിൽ ജില്ലാ ജനറൽ സെക്രട്ടറി ഷാജി ജോസഫ്, ജില്ലാ ട്രഷറർ ടോമി ജോസഫ്, ജില്ലാ രക്ഷാധികാരി T K Sethumadhavan, K J Varghese, Krishnakumar, A K Reji തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Wandoor.
പണിക്കൂലിയിൽ വൻ ഓഫറുകളുമായി സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the biggest chain and bangle fest. ഈ ഓഫർ ജൂൺ 15 മുതൽ 30 വരെ മാത്രം. സഫ ജ്വല്ലറി.
ആഘോഷവേളകളിൽ കുടുംബവുമൊത്ത് സന്തോഷിക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകൾ ഒരുങ്ങിക്കഴിഞ്ഞു. Fun city park, Wandoor, near bus stand.